ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു അച്ചാറാണ് കേട്ടോ. നമ്മുടെ വെളുത്തുള്ളി അച്ചാറാണേ. അപ്പോൾ വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്കും ഇഷ്ടമല്ലാത്തവർക്കും ഒക്കെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാണ്ടല്ലോ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു പിടി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള അളവൊക്കെയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ കൂടുതലാണ് എടുക്കുന്നെങ്കിൽ കൂടുതൽ അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ എന്തിനാ ചിരിച്ചതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലെല്ലാം വെള്ളത്തിൻ്റെ അംശം കൂടെ ഉണ്ടെങ്കിലേ ഇതുപോലെയൊക്കെ ഒന്ന് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മുഖവും കയ്യും കാലും ഒക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കേ. അപ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി നമ്മുടെ ആ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി മൂത്ത് വരണം കേട്ടോ. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പം നമ്മുടെ വെളുത്തുള്ളിയും ഇതുപോലെ ഒന്ന് മൂത്തൊക്കെ വന്നപ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു കളറിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ, കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ വേണ്ടേന്നേ. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ആ പച്ചമണമൊക്കെ ഒന്ന്, അതായത് നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മളിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ പുളി ഞാൻ ആദ്യമേ തന്നെ വെള്ളത്തിലേക്ക് ഇട്ട് വെള്ളമൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് അതിൻ്റെ ഒരു വെള്ളമാണ് ഒഴിച്ച് കൊടുക്കണം. അപ്പം നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അച്ചാർ കൂടുതലായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എല്ലാത്തിൻ്റെ അളവും കൂടുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം തന്നെ കണ്ടില്ലേ, പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ ആ ഒരു ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നല്ല മണവും ഒക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കര ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ എരിവും പുളിപ്പുമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ തണുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ അച്ചാർ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരു പ്രാവശ്യം എന്തായാലും അച്ചാർ ഉണ്ടാക്കി നോക്കണം. നമുക്ക് വീട്ടിൽ വേറെ കറികളൊന്നും ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത് വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കിക്കേ, അടിപൊളി ടേസ്റ്റാണ്. വേറെ ഒരു കറിയുടെ ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ.